ഹായ് ഫ്രണ്ട്സ് ഡോമിനിക് ആൻഡ് ദ പേഴ്സ് സിനിമ കണ്ടു പുറത്തിറങ്ങി പടം ഇഷ്ടപ്പെട്ടു പക്ഷെ അതിനകത്ത് കുറച്ച് ട്വിസ്റ്റുകൾ ഉണ്ട് പറയാൻ അത് പറയാൻ പറ്റില്ല അപ്പൊ ഡോമിനിക് ആൻഡ് ദ ലേഡീസ് പേഴ്സ് ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇറങ്ങിയതാണ് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ് സിനിമയ്ക്കകത്ത് അല്ല സിനിമ കാണാൻ വേണ്ടി വേണ്ടിയിട്ട് സിനിമയ്ക്കും ഇല്ല ആളും അല്ല നോർമലി തന്നെ നമ്മള് സിനിമ കാണുകയായിരുന്നു എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ് ഡോമിനിക് മലയാളത്തിൽ ആദ്യമായിട്ട് ഗൗതം സംവിധാനം ചെയ്യുന്ന സിനിമ അങ്ങനെ രണ്ടുമൂന്ന് ഡയറക്ടറിന്റെ തമിഴ് ഫ്ലേവർ അദ്ദേഹം കൊടുത്തിട്ടുണ്ട് കാരണം അതിനകത്ത് ഒന്ന് രണ്ട് നായികമാർക്ക് കൊടുത്തിരിക്കുന്ന തമിഴ് ഫ്ലേവറുണ്ട് ആ ഫ്ലേവറും സോറി അത്യാവശ്യം വേണ്ട നല്ല ട്വിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട് പക്ഷേ ഈ ട്വിസ്റ്റുകൾ നമ്മൾ പല സിനിമകളിലും മലയാള സിനിമയിലും തമിഴ് സിനിമയിലും കണ്ടു മറന്ന ഒന്ന് രണ്ട് റെസംബ്ലൻസും റെഫറൻസും ഉണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഞാൻ എന്തുകൊണ്ടെന്നറിയാം ഞാൻ ആ എന്ത് സിനിമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലറും ഞാൻ പറയുന്നില്ല ആ സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഒരു പോയിനുണ്ടെന്ന് തോന്നുന്നു തോന്നുമായിരിക്കും എനിക്ക് കാരണം ആ സിനിമയിൽ ഒന്നു രണ്ട് റെഫറൻസ് ഉണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല പക്ഷേ സിനിമയുടെ മേക്കിംഗ് വ്യത്യസ്തമായിട്ടാണ് മുമ്പ് എടുത്തിരിക്കുന്നത് ാണ് കാരണം ഇങ്ങനെ ഓരോ കോമഡി പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് അവിടെ കാണിക്കുന്നുണ്ട് ആ ബ്രില്യൻസ് ആണെങ്കിൽ പോലും നമ്മളുമായിട്ട് കണക്ടാ ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പക്ഷെ ഒരു സ്ലോയിലാണ് കഥ പറഞ്ഞു വരുന്നത് ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞു സെക്കൻഡ് ഹാഫിൽ നല്ലൊരു ട്വിസ്റ്റ് വേണം അതുപോലെ തന്നെ സംഭവിച്ചു അത് അതാണ് ഇന്ന് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആൻഡ് ഈ സിനിമ ഉടനീളം നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ജോണർ ഉണ്ട് ഒരു ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് നമ്മളെ എത്തി എത്തിക്കുന്ന ഒരു ജോണർ ജോണറുണ്ട് നല്ല രസമായിട്ട് തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് അതാണ് ഗൗതത്തിന്റെ ആ ഒരു ഈ ഒരു ട്വിസ്റ്റ് ആയിരിക്കണം ഒരു പക്ഷേ മമ്മൂക്കിക്ക് ഇതിനകത്ത് കൺവിൻസ്ഡ് ആയത് കൺവിൻസ് ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ കൊള്ളാം എന്ന് ചെയ്യണം കാരണം ചെയ്തതിൽ വല്യ അഭിനയ സാധ്യത കാഴ്ചവെക്കുന്ന സംഭവം ഒന്നും അല്ലെങ്കിൽ പോലും പുള്ളി ഇതുവരെ ചെയ്തതിൽ ഒരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമുക്ക് ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ ഗോകുൽ സുരേഷ് ത്രൂ ഔട്ട് നമുക്കായിട്ട് രണ്ടു രണ്ട് തമ്മിലുള്ള കോമ്പിനേഷൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ പക്ഷെ രസമായിട്ട് അത് കഥ പറഞ്ഞു പോകും പണ്ട് മുതലേ ഉള്ളതാണ് ഒരു സി ബി ഐ അല്ലെ സി ഐ ഡി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൂടെ ഒരു ഒരാളുണ്ടാവും ഒരു കോമാലത്തരം കാണുന്ന ഒരാളുണ്ടാവും എന്നാണ് പക്ഷെ ഇത് അങ്ങനെ നല്ല നല്ല രീതിയിൽ രണ്ടും രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട് അത് ഈ പിന്നെ ഈ ഗോൾ സുരേഷ് വരുന്ന ഒരു സംഭവം ഉണ്ട് ഇന്റർവ്യൂവിന് വരുന്ന ഒരു സംഭവം ഉണ്ട് ആ സംഭവത്തിൽ സാധാരണ ഇന്റർവ്യൂ ചെയ്യാതെ ചെയ്യുന്ന ഒരു അസിസ്റ്റന്റ് എനിക്ക് പുള്ളി ചോദിക്കുന്നുണ്ട് അല്ല എന്നെ എങ്ങനെയാണ് സെലക്ട് ചെയ്തത് അത് മമ്മുക്ക് ഉടനീളം പറയുന്ന ഒരു ഒരു വാക്കയുണ്ട് ഒബ്സർവേഷൻ ആ ഒരു ശ്രദ്ധ ആ ഒരു കോൺസെൻട്രേഷൻ ഒബ്സർവേഷൻ കോൺസെൻട്രേഷനെ കുറിച്ച് പറയുന്നുണ്ട് അതും നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ചില കൗണ്ടറുകളില്ലേ അത് ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് തോന്നിയില്ല മീൻസ് അതൊരു ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പറയുന്ന ഒരു ശരിക്കും ഫീൽ അതിനകത്ത് സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് പറയാൻ പറ്റത്തില്ല കാരണം അതിനകത്ത് നമ്മളെ നമ്മൾ ഇയാൾ അതായത് ഗൗതമേനം എടുത്തിരിക്കുന്ന കാസ്റ്റിങ്ങിൽ എടുത്തിരിക്കുന്ന പെൺകുട്ടികളുണ്ട് അത് നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളുകളെയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇച്ചും കൂടെ നിഗൂഢമായത് അല്ലെ കുറെ കുറെ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവാനുള്ള കാരണം ആ കാസ്റ്റിംഗ് ആണ് ആ കാസ്റ്റിങ് നിങ്ങൾ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ മൈനയൂട്ടായിട്ട് ശ്രദ്ധിക്കണം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ട്വിസ്റ്റ് ു കാരണം പുള്ളി ഒരു റിട്ടയർഡ് പോലീസുകാരനാണ് പറയാൻ പറ്റത്തില്ല നമ്മൾ പറയത്തില്ല കാരണം വെച്ച് പുള്ളി പിന്നീട് അങ്ങോട്ട് മാറിയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം അങ്ങോട്ട് എത്തി തുടങ്ങുകയാണ് അവിടുന്ന് ഒറ്റയ്ക്ക് പ്രകടനം സിനിമകളെല്ലാം അങ്ങനെ തന്നെ ആണല്ലോ പുള്ളി ഒറ്റക്ക് തന്നെ ആയിരിക്കും അത് മുന്നോട്ട് കൊണ്ടുപോകൊണ്ടിരിക്കുന്നത് എന്താണെങ്കിലും നമുക്ക് തിയേറ്ററിൽ ഒരു ിൽ മണിക്കൂർ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാധാ സിനിമ ആൻഡ് ഇതിനകത്തുള്ള സിനിമാറ്റോഗ്രഫി ചില സീൻസൊക്കെ ഉണ്ടല്ലോ ആ വെള്ളത്തിന്റെ മൂലുള്ള സീൻസ് ഇതൊക്കെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ പറ്റുന്ന ചില കേട്ടോക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ ഓവർ എന്താ പറയാ കാർച്ചേസിംഗ് അങ്ങനത്തെ ഫൈറ്റ് അങ്ങനെ ഒന്നും തന്നെ മൂന്ന് ഫൈറ്റ് ഉണ്ട് സിനിമയില് പക്ഷെ അത് ഫൈറ്റ് ഒക്കെ നമുക്കൊരു അതാണ് നമുക്ക് സിനിമ കൂടുതലിഷ്ടപ്പെട്ടത് നമ്മളതും കൂടെ മാനിക്കണം കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു നാലാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഈ ഒരു പാറ്റേൺ ഈവൻ അതിനകത്ത് ഒരു പത്തിരുപത്തിയഞ്ച് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട് ആ പെൺകുട്ടിക്ക് പോലും ആ ഒരു മമ്മൂക്കിയോട് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു ചെല സംഭവം കൊടുക്കുന്നുണ്ട് നമുക്ക് തോന്നി പോണ്ണിന്റെ മമ്മൂട്ടിയോട് ഇഷ്ടം തോന്നുന്നു അങ്ങനെ തോന്നുന്ന രീതിയിലാണ് സിനിമ കൊണ്ടുപോകുന്നത് അവസാനത്തെ വരവ് മാത്രല്ല അതിനകത്ത് ഇടയ്ക്ക് മറ്റേ ഈ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാരി ഗ്ലാസ് വെച്ചിട്ട് മൂന്നാല് ഇത് കേട്ടോ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു എന്താ ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്നത് എനിക്ക് ബോർ അടിച്ചില്ല എനിക്ക് അതിനകത്ത് ലാഗ് ഉണ്ട് ലാഗ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ചോദിക്കുന്ന ഒരു ലാക്സ് ആണ് സിനിമ കണ്ട് ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം നല്ല ചിരിക്കാനൊക്കെ ഉള്ള സംഭവം നമ്മൾ നമ്മൾ ആ പഞ്ച് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ എന്താണ് സിനിമ ഒരു ഒരു ചിന്ത ചിന്തിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു പക്ഷേ എന്നാലും ഞാൻ നമുക്ക് ഞാൻ കാര്യം പറഞ്ഞില്ലേ എന്നായിരുന്നു പക്ഷെ ഞാനത് പ്രതീക്ഷയെങ്കിലും അവസാനം വീണ്ടും ട്വിസ്റ്റിൽ എത്തിച്ചിട്ടാണ് സിനിമ ക്ലോസ് ചെയ്തത് സോ അതുകൊണ്ട് തന്നെ സെക്കൻഡ് തീർച്ചയായിട്ടും അത് പറയാം സെക്കൻഡ് പറയാണ്ട് കാരണം ഈ സിനിമ തീരത്തില്ല കാരണം അതെന്തുകൊണ്ട് തീരത്തില്ല നിങ്ങൾ അവസാനിക്കുന്നില്ല കേരളത്തിൽ നിന്നും വേറെ സ്ഥലത്തേക്ക് ചിലപ്പം മാറ്റിയേക്കാം അതെ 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 അത് ലേഡീസ് ബോയ്സ് ആയിരിക്കത്തില്ല വേറെ ഇതിന്റെ തുമ്പ് നമുക്ക് പറയാൻ പറ്റില്ല കാരണം കൂടുതലായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പക്ഷെ ചിലപ്പം സിനിമയുടെ കഥ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞു കുറച്ച് പെട്ടെന്ന് വന്നു പോയ ചാക്കോ ഉണ്ട് ഉണ്ട് വിനീത് പറഞ്ഞത് ചാക്കുണ്ട് സിനിമയിലെ ഡാൻസിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ വിനീത് വിജയബാബുണ്ട് സിനിമ പിന്നെ അത്യാവശ്യം ഫാമിലിക്ക് പറ്റുന്ന രണ്ട് നല്ല അടിപൊളി പാട്ടുണ്ട് നല്ല രസമുള്ള രണ്ട് പാട്ട് അത് നല്ല മേക്കിംഗ് ആണ് അത് ഗൌതമത്തിന്റെ മലയാളത്തിലെ ഫസ്റ്റ് അത് അത് ബെസ്റ്റ് എന്ന് കാരണം അദ്ദേഹം നല്ല തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് പിന്നെ പലർക്കും പല ഇതായിരിക്കുമല്ലോ വ്യൂ ആയിരിക്കുമല്ലോ സിനിമ കാണുമ്പോഴും നമുക്ക് ഫ്ലോപ്പ് ആണ് എന്നും പിന്നെ ബ്ലോക്ക് ബസ്റ്റർ ആകും എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പക്ഷെ പടം മോശമല്ല എന്നൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഉണ്ട് പടം എനിക്കും നന്നായിട്ട് വർക്കായി പിന്നെ ഈ പറഞ്ഞ ആക്ഷൻ സിനിമകൾ കണ്ട് മടുത്തിരിക്കുന്ന പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അത് ഫാമിലി ഓടിയൻസ് ചെയ്യുമെന്ന് എന്റെ ഒരു പ്രതീക്ഷ പൊളിച്ചടിക്കും എനർജി ഫുൾ ഒരു നൂറ് ശതമാനം ആത്മാർത്ഥ അദ്ദേഹം ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗൗതമേനോൻ അദ്ദേഹം പറഞ്ഞത് ഇനി ഒരു പത്ത് സിനിമകൾ എനിക്ക് മമ്മൂക്കെഴുതി വെച്ചിരിക്കുന്നതിന് മേളിലാണ് മമ്മൂക്കും മമ്മൂക്ക ചെയ്യുന്നതിന്റെ മമ്മൂക്കയുടെ ആ കൈയുടെ ഒരു മൂവ്മെന്റ്സ് അതുപോലെ തന്നെ കണ്ണിന്റെ ഒരു മൂവ്മെന്റ്സ് പുള്ളിയുടെ നടപ്പ് എല്ലാത്തിലും അദ്ദേഹം ഒരു കറ ദിക്റ്റീവാണ് അദ്ദേഹം അല്ല ഞാൻ ഈ മേക്കിംഗ് തന്നെ മമ്മൂക്കയും കൊണ്ടാണ് ആ സിനിമ കൊണ്ടുപോകുന്നുണ്ട് ഞാൻ ഒരു സ്ക്രീൻ പോലും മമ്മൂക്ക ഇല്ലാത്ത ഒരു സ്ക്രീൻ കൊറേ നേരം നിൽക്കുന്നില്ല അഞ്ചു പത്ത് മിനിറ്റ് കൂടുതൽ ഒന്നുമില്ല കഥ പറയാൻ മമ്മൂക്കയിലൂടെ തന്നെയാണ് സിനിമ മൊത്തം കൊണ്ടുപോകുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് സ്ക്രീൻ വർക്കായി പ്രസംഗം ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക അപ്പൊ സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നഷ്ടം വരില്ല